പ്ലസ്ടു പാസ്സായില്ലേ?
പാസ്സായി.
വയസ്സ് എത്രയായി?
എഴുപത്തേഴ് കഴിഞ്ഞു
എഴുപത്തേഴ് കഴിഞ്ഞില്ലേ? ആ, എഴുപത്തേഴാം വയസ്സിലാണ് ഈ ഒരു സുവർണ ഭാഗ്യം വന്നത് അല്ലേ?
വന്നത്.
എന്ത് തോന്നുന്നു ഈ സന്ദർഭത്തിൽ?
വളരെ സന്തോഷമുണ്ട്.
ആ,
ഞാനിങ്ങനെ ഇപ്പം വിചാരിക്കുന്നത് പഠിത്താൻ നല്ലതെന്ന് വിചാരിക്കുന്നു.
പഠിത്താണ്.
ഒരുപാട് കച്ചവടം നടത്തി എല്ലാം നോക്കിയിട്ടൊക്കെ തകരാറായി.
ആ ആ
അപ്പം പിന്നീട് പഠിത്തത്തിലേക്ക് എനിക്ക് പണ്ടേ ഇഷ്ടമായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല.
ആ നല്ല സാഹചര്യങ്ങളൊന്നും ഉണ്ടായില്ല.
സാഹചര്യങ്ങളൊന്നും സാമ്പത്തികമായിട്ടല്ല, അല്ലാതെ തന്നെ കളി അങ്ങനെ അങ്ങനെയൊക്കെ പോയി, എൻ സി സി അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അത് നടന്നില്ല.
ഉം. ആ ആ
ഇപ്പോഴെനിക്ക് തോന്നുന്നു പഠിക്കണമെന്ന്.
ആ
ഇനി അങ്ങോട്ട് ഇത് വിടില്ല.
ഇല്ല.
അപ്പം ഞാൻ എൻട്രൻസിന് ചേർന്ന് എൽ എൽ ബിൻ്റെ ആ എൻട്രൻസിന് ചേർന്നിട്ടുണ്ട്.
എന്തിന്റെ? എൽ എൽ ബിന്റെ. ആ
ഇവിടെ എൻട്രൻസിന് എഴുതണമെന്നുണ്ട്.
ആ ആ
പിന്നെ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകണമെന്ന്, മരിക്കുന്നവരെ പഠിക്കണം എന്നുള്ളൊരാഗ്രഹം.
പഠിക്കണം എന്നുള്ളത്. ഇപ്പൊ ഈ ജീവിതകാലത്തിന്റെ ഇടയിൽ എന്തൊക്കെ എന്തൊക്കെ ജോലികളായിരുന്നു ചെയ്തിരുന്നത് ഇപ്പൊ പഠനത്തി പഠനത്തിന് മുമ്പായിട്ട്?
പഠനത്തിന് മുമ്പാകുമ്പോൾ രണ്ടായിരത്തി മൂന്നിൽ ഞാൻ പിരിഞ്ഞു.
പിരിഞ്ഞ് എന്തായിരുന്നു?
ഞാൻ കായിക അധ്യാപകനായിരുന്നു.
കായിക അധ്യാപകനായിരുന്നു.
ആ നമ്മളെ മാനാഞ്ചിറ ടി ടി I മെന്നെ, Nadakkavu women T T I, ഇവിടെ രണ്ടിടത്തിലായിരുന്നു.
ആ ആ okay. ആ തന്നെ.
ഇവിടെ രണ്ടും കൂടിയും അതിൻ്റെ മുമ്പേ ക്യാമ്പസ്, പിന്നെ പറയഞ്ചേരി, കുറ്റിക്കാട്ടൂർ ഇങ്ങനെയൊക്കെ ജോലി ചെയ്തു മലപ്പുറം ജില്ലയിലൊക്കെ.
അന്ന് അന്ന് പത്താം ക്ലാസ് യോഗ്യത ആവും അല്ലേ? തുല്യത.
അന്ന് പത്താം ക്ലാസ്സും പോരാത്ത കായിക അധ്യാപകൻ്റെ ട്രെയിനിങ് വേറെ ഉണ്ട്.
ആ തന്നെ.
അന്ന് അതായിരുന്നു ഇഷ്ടം.
അതെ.
കളിയിലൊക്കെ വളരെ താല്പര്യമായിരുന്നു.
ആ അതിനുശേഷം പിന്നെ പഠിക്കാനുള്ള സാഹചര്യങ്ങളും ഒക്കെ വരാത്തതാണോ അല്ലെങ്കിൽ എന്തായിരുന്നു?
അങ്ങനെ അല്ല, പിന്നെ ജോലിയായി.
ആ
അന്നേരം പഠിക്കായിരുന്നു, പക്ഷെ അതിനെപ്പറ്റി ചിന്തിച്ചില്ല.
ചിന്തിച്ചില്ല.
അന്ന് കളിയും കൊണ്ട് നടന്നു. ഇപ്പം വെറുതെ ഇരിക്കുമ്പോൾ അത് പറ്റില്ല. എൻ്റെ സുഹൃത്തുക്കൾ ചിലരൊക്കെ ഈ വക്കീലന്മാരായിട്ടൊക്കെ ഉണ്ട്. ഞാൻ അന്നേ വിചാരിച്ചതാണ്, പക്ഷെ അതൊന്നും നടന്നില്ല.
ഉം തന്നെ.
പക്ഷെ ഇപ്പോഴാണ് അതിനൊരു സാഹചര്യം വന്നത്. പിന്നെ വിടരുത് എന്നുള്ളൊരു ധാരണ എനിക്ക്.
ഇനി ചേച്ചിയുടെ പേരെന്തായിരുന്നു?
വിജയകുമാരി.
വിജയകുമാരി അല്ലേ? എന്ത് തോന്നുന്നു ഇപ്പൊ ഈ സന്ദർഭം?
വളരെ വളരെ സന്തോഷാ.
ആ
ഞാൻ തന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ഉം
പഠിച്ചോ പഠിച്ചോ, പഠിക്കുന്നതിന് വേണ്ടുന്ന സഹായങ്ങൾ, വെള്ളമായാലും ചായ ആയാലും ഭക്ഷണമൊക്കെ കറക്റ്റ് അവിടെ റെഡിയാക്കും.
ആ തന്നെ.
പിന്നെ ആ ഉറക്കമൊഴിഞ്ഞ പഠിക്കലുണ്ട്.
ആ വയസ്സ് ഇപ്പൊ പറയാറുണ്ടോ വയസ്സൊക്കെ ആയി ഇനിയിപ്പം പഠിക്കണം എന്നാണ്?
ഞാൻ കിടന്നുറങ്ങിക്കോളൂ, അത് വേറെ. ആ അത് പറയില്ല, ഇല്ല ഇല്ല,
അത് പറയില്ല. മക്കളാരെയും പറയില്ല, ആരും പറയില്ല.
ആരും പറയില്ല. ഉം അവർക്കൊക്കെ മൗനസമ്മതാ.
എല്ലാരും ഭയങ്കര മൗന സമ്മതാണ്, ഉള്ളിലൂടെ പുറത്ത് പ്രകടിപ്പിക്കില്ല എന്നുള്ളൂ.
പുറത്ത് ഉള്ളിലെന്താന്നറിയില്ല, പുറത്ത് നമ്മളോടൊന്നും പറയാറില്ല.
പറയാറില്ല അല്ലേ?
പറഞ്ഞോട്ട് കേൾക്കുകയില്ല, മൂപ്പര് അനുസരിക്കുകയില്ല. അത് വേറെ ലെവലിൽ പോകുന്ന ആളാ.
മൂപ്പരനുസരിക്കുക, മൂപ്പര് മൂപ്പര് ഒരു ലെവലിൽ പോണാണ്. പക്ഷെ ഈ ഒരു ഈ ഒരു സമയത്തും എന്താ പറയാ ഉന്നത വിജയം നേടി ഇതല്ലേ.
നേടണം എന്നുള്ള ഒരു ആഗ്രഹമാണ്.
ആ ഇനിയിപ്പോ അടുത്തതായിട്ട് എൽ എൽ ബിക്കാണ് ചേട്ടൻ പോകാൻ പോകുന്നല്ലേ?
L L B.
ആ ഓക്കെ. പിന്നെ ഇപ്പോ ഇപ്പൊ ഏത് സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്? എന്നാണ് എക്സാമും കാര്യങ്ങളൊക്കെ എഴുതിയിരുന്നത്?
പിന്നെ വെള്ളിമാട് കുന്ന്
വെള്ളിമാടക്കുന്ന്.
സ്കൂൾ
കോട്ടെ.
എൻ ജി ഒ ക്വാർട്ടേഴ്സ്.
അഞ്ച് കോട്ടേഴ്സ് സ്കൂളിലല്ലേ? ആ, ഓക്കെ. ഇപ്പൊ ഈ സന്തോ ഈ ജയിച്ച സന്തോഷത്തിൽ വീ നാട്ടുകാരൊക്കെ എന്ത് പറയുന്നത്?
എല്ലാവർക്കും എന്നെ എന്നെ അറിയുന്ന പോലെയൊക്കെ എല്ലാം പേപ്പറിലൊക്കെ പോയത് കൊണ്ട് എല്ലാവർക്കും അറിയാം.
അറിയാ.
എല്ലാവരും വിളിച്ച് ഇങ്ങനെ പറയാറുണ്ട്, നല്ല ലോക്യം പറയാറുണ്ട്.
ആ
അപ്പോൾ ഞാൻ ഇവിടെയുള്ള ഈ കുട്ടീനെ കൊണ്ടുപോയി ചേർത്തി വീണ്ടും.
ആ
ഇവള് പകുതി
തന്നെ.
കുട്ടിയല്ല, ര- രണ്ട് കുട്ടികളുടെ അമ്മയാന്ന് അവള്.
രണ്ട് കുട്ടികളുടെ അമ്മയാണ്, പക്ഷെ അവള്
ആ,
അവള് ഇപ്പൊ പ്ലസ് പ്ലസ് വണ്ണിന് ചേർന്നിട്ടുണ്ട്.
പകുതി വെച്ച് നിന്നതാണ്.
ചെറു
അപ്പോൾ ഞാനെന്ത് വെച്ചാൽ ഇനിയുള്ള ആൾക്കാരെ മുഴുവൻ ഇതിൻ്റെ മഹത്വം പറഞ്ഞിട്ട്, വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വം പറഞ്ഞ് അവരെ അങ്ങോട്ട് ചേർക്കേണ്ട പരിപാടി. ഇപ്പോൾ കമ്പ്യൂട്ടർ ഒരു പൈസയും കൊടുക്കാതെ പഠിക്കാൻ പറ്റുന്ന രീതി ജില്ലാ പഞ്ചായത്ത് ഇവിടെ തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നുണ്ടല്ലേ?
അപ്പോൾ എല്ലാവരോടും വിവരം പറഞ്ഞൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. ഏതായാലും ഇനിയുള്ള ജീവിതം ഏതായാലും ഉഷാറാവട്ടെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർ പഠനത്തിനും അതോടൊപ്പം തന്നെ
ഉം.
ഇനി വെറും പഠനം
ഉയരങ്ങളിലേക്ക് എത്തട്ടെ. മരണം വരെ നാരായണന്റെ ആഗ്രഹം പോലെ മരണം വരെ തീർച്ചയായിട്ടും ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
തീർച്ചയായിട്ടും ദൈവാനുഗ്രഹവും വേണം.
ദൈവാനുഗ്രഹവും തീർച്ചയായിട്ടും ഉണ്ടാവും. പ്രത്യേകിച്ച് പ്രയത്നിക്കുകയാണെന്നുണ്ടെങ്കിൽ ദൈവം നമ്മളെ കൂടെ ഉണ്ടാവും എന്ന് പറയാം, അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഉയരങ്ങളിലേക്ക് മനസ്സ് കാരണം
എല്ലാത്തിനും നമ്മളെ മനസ്സാ കാരണം. മനസ്സുണ്ട് നമുക്കെല്ലാം നേടാം.
നേടാ.
ഞാനെന്ത് അസുഖമോ അതൊന്നും ഞാൻ നോക്കൂല.
നോക്കൂല,
എനിക്ക് എന്താ വെച്ചാൽ ഒരു ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നേടണം.
നേടണം. പക്ഷെ അത് നേടിയ ചരിത്രമേ ഉള്ളൂ, ചരിത്രമേ ഉള്ളൂ.
ചരിത്രമേ ഉള്ളൂ. ഓ
പരാജയങ്ങളുണ്ടാവും ജീവിതത്തിൽ. എന്നാലും നമ്മൾ
അതുണ്ട്, അത് നോക്കണ്ട.
പരാജയങ്ങളുണ്ട്
പ്രയത്നിച്ചുകൊണ്ട് എന്നാലും തീർച്ചയായിട്ടും നമ്മൾ ഉയരങ്ങളിലേക്ക് എന്തായാലും എത്തും.
വിജയം മാത്രമല്ലല്ലോ,
അല്ല, പരാജയങ്ങളാണ് തീർച്ചയായിട്ടും വിജയത്തിന്റെ പടികൾ.
വിജയത്തിലേക്ക് നയിക്കുക.
ആ, വിജയത്തിന്റെ പടികൾ എന്ന് പണ്ടുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്. സത്യം തന്നെ ആവൂലേ?
അതെ അതെ അതെ.
ഓ
ശരിക്കും. ആ, ഇതിലിപ്പം കഴിഞ്ഞ ഒക്ടോബറിൽ മൂപ്പർക്ക് ആക്സിഡന്റ് പറ്റിയത്.
ആ
ആക്സിഡന്റ് പറ്റി ഇപ്പം പ- ആ, ഒരു വർഷമാകാൻ പോകുന്നു.
ഉം.
അപ്പം കിടക്കെ കിടന്നും കൊണ്ടാണ് പ്ലസ് ടുവിന് റെഡിയായത്.
റെഡി ആയത്.
ആ അത്
ആ,
കാല് സ്റ്റീലാ.
അത്
കളിശീലല്ലേ? വാഹനമൊക്കെ ഓടിക്കാൻ
ഓ ഇതിൽ
ആ, ഇത്
ഓ കുഴപ്പം.
ഓട്ടോമാറ്റിക് ഇതായതുകൊണ്ട് അങ്ങനെ അത് മുന്നാ പറ്റിയ ആ സ്കൂട്ടറിൽ നിന്ന്
ആ, സ്കൂട്ടർമെന്ന് പറ്റിയതാണല്ലേ? ഓക്കെ ഓക്കെ.
എടുക്കാൻ ഇവള് സമ്മതിക്കില്ല. അപ്പോൾ
പോ അല്ലേ?
ഉം, ഇപ്പൊ തുടക്കം.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നത്?
മക്കളൊക്കെ ഓരോരോ ബൈക്കാ, ഒക്കെ കോഴിക്കോട് തന്നെ ഉണ്ട്.
എവിടെയാണ്? കോഴിക്കോട് തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാരാണല്ലേ? ഓക്കെ.